എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ നമ്മുടെ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. ഈ മഴയത്താണെങ്കിൽ ഇങ്ങനെ ചൂടിപ്പുതച്ച് കിടക്കാൻ തോന്നുവാണ്. പക്ഷേ നമുക്കങ്ങനെ കിടക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് രാവിലെ എണീറ്റിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ. അപ്പോൾ ഇന്ന് കാശി മോന് സ്കൂളിൽ കൊടുത്തുവിടുന്നത് ചോറാണ് കേട്ടോ. അവന് ഡെയിലി നമ്മൾ ചോറാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ചോറിൻ്റെ കൂടെ കിഴങ്ങ് മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ കരുതി. അപ്പം അങ്ങനെ കിഴങ്ങൊക്കെ അരിഞ്ഞ് ഞാൻ ദേ കിഴങ്ങ് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് കടലക്കറി അപ്പമാണ്. അപ്പോൾ ആ കടലക്കറി ഞാൻ കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ നമ്മുടെ ചീമച്ചക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അതും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇന്ന് കാശിക്ക് നമ്മൾ കിഴങ്ങ് മെഴുക്കുരട്ടിയും തൈരും പിന്നെ മുട്ട പൊരിച്ചതുകൂടി കൊടുത്തു വിടാമെന്ന് കരുതിയേ. ഈ തൈരുണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് ചോറൊക്കെ കഴിക്കാൻ വേണ്ടി. കൊടുത്തു വിടുന്ന ചോറൊക്കെ എന്തായാലും എല്ലാം കഴിച്ചിട്ടാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ കിഴങ്ങ് മെഴുക്കുരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാ ചീമച്ചക്കക്കറി അവൻ അങ്ങനെ കൊണ്ടുപോകത്തില്ല, അത് അവന് കഴിക്കത്തുമില്ല. പിന്നെ അത് നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയാണ്. പിന്നെ ഇത് ഇന്നലെ അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് ഇളക്കി കുറച്ച് നേരം നമ്മൾ മാറ്റി വെക്കുവേ. പിന്നെ സ്നാക്സിന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രെഡ് മുറിച്ചിട്ട് ജാം തേച്ച് കൊടുക്കണമെന്ന്. ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പോൾ ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അതും കൂടി ഒന്ന് റെഡിയാക്കി വെക്കണം. അങ്ങനെ ഞാൻ ദേ ബ്രെഡ് മുറിക്കാൻ വേണ്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പം പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബ്രെഡ് ഒന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ മുറിച്ചിട്ട് ജാം തേച്ച് കൊടുക്കുന്നത്. അവന് മാത്രമല്ല ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബ്രെഡ് മുറിച്ചിട്ട് അതിൽ ജാമ തേക്കുന്നത്. അല്ലാതെ ബ്രെഡിൽ ജാമ തേച്ച് തിന്നുന്നത് അങ്ങനെ ഇവർ കാശിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ലേ. പക്ഷേ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും കേട്ടോ. അങ്ങനെ പിന്നെ കടലക്കറി വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ഇന്നലെയല്ല മെനഞ്ഞാന്ന് കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് ഒന്ന് കിളിച്ചിട്ടുണ്ട്. അപ്പം മുളപ്പിച്ച കടലയാണ് ഇന്ന് കറി വെക്കുന്നത്. അപ്പം തേങ്ങ സാധാരണ നമ്മൾ കടല വേവാനിടുന്നതിൻ്റെ കൂട്ടത്തിലാണ് അതും കൂടി ഇടുന്നത്. പക്ഷേ ഇന്ന് ഞാൻ തേങ്ങ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് കടലക്കറി വെക്കുന്നത്. അങ്ങനെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിലേക്ക് നമുക്ക് മല്ലിയിലയില്ല. കാരണം സാധാരണ ഞാൻ മല്ലിയില വാങ്ങുന്നത് കാശി മറ്റേ വെക്കേഷൻ ക്ലാസ്സിന് പോകുമ്പോൾ അപ്പോൾ അവിടെ അതിൻ്റെ തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റുണ്ട്, അവിടെ നിന്നാണ് വാങ്ങുന്നത്. ഇപ്പം വെക്കേഷൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇപ്പം സൺഡേ മാത്രമേ ഉള്ളൂ ക്ലാസ്. അപ്പോൾ ഈ സൺഡേ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതാണ് മല്ലിയില തീർന്നത്. പിന്നെ ഞാൻ രാവിലെ കുളിയൊക്കെ ഞാൻ കഴിഞ്ഞ് തുണിയും കഴുകിയിട്ടിട്ടുണ്ട്. അന്നേരത്തേക്ക് പിന്നെയും നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങി.
ഞാൻ രാവിലെ തന്നെ കുളിക്കലും തുണി കഴുകലും ഒക്കെ അങ്ങ് കഴിയും. അതാകുമ്പോൾ അത് അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പകുതി ജോലിയും ഒതുങ്ങി. അല്ലെങ്കിൽ പിന്നെ കുളിക്കാനും തുണി കഴുകാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ തന്നെ പിന്നെ അങ്ങ് മടിയായി പോകും. എനിക്കങ്ങ് ഭയങ്കര മടിയായി പോകും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അതൊക്കെ അങ്ങ് ഒതുക്കി. അപ്പോഴത്തേക്ക് സിദ്ധു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സിദ്ധുവിന് ദാണ്ടെ ഒരു മുട്ടയൊക്കെ പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സിദ്ധു കരഞ്ഞാണ് എണീറ്റത്. കാരണം ഞാനിങ്ങനെ കതകിങ്ങനെ വലിച്ചടച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അവന് തുറക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ അവൻ അതിൻ്റെ കീഴിൽ വന്നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം എടുത്തപ്പോഴത്തേക്ക് നല്ലപോലെ കരഞ്ഞു. അപ്പം നമുക്കിതാ ഇന്ന് സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ ഞാൻ അപ്പമെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പവും കടലക്കറിയാണ് ഇന്ന്. അപ്പം എൻ്റെ ഇടയ്ക്ക് കാശി 2 ദിവസം മുമ്പ് പറഞ്ഞായിരുന്നു പാലപ്പവും കടലക്കറിയും. പക്ഷെ ഞാൻ ഇന്നങ്ങ് അപ്പം അങ്ങ് ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ എന്താ ഭയങ്കര മഴയാണ് ഈ സമയത്തൊക്കെ. കാശിയെ വിളിച്ചു കഴിഞ്ഞാൽ എഴുന്നേക്കാനും ഇനി മടിയായിരിക്കും. ഇന്നലെ കിടന്നപ്പോഴും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇന്നലെ സിദ്ധു ഉറങ്ങിയപ്പം ഒരു 9:30 ആയി. 9:30 ആയപ്പോഴാണ് ഞാൻ പിന്നെ കാശിയെ പഠിപ്പിക്കാൻ ഇരുത്തിയത്. അതിന് മുമ്പ് ഇരുത്തി കഴിഞ്ഞാൽ സിദ്ധു ഭയങ്കര ബഹളമായിരിക്കും, ഇങ്ങനെ എന്തോ കാശിയുടെ കൂടെ ഇരിക്കാനുമൊക്കെ. അങ്ങനെ പിന്നെ കാശിയെ വിളിച്ചുണർത്തി ഞാൻ ഇവിടെ സെറ്റിയിൽ ഇങ്ങനെ കുറച്ച് നേരം കൊണ്ട് കിടത്തും. ഞാൻ സാധാരണ കരുതും എപ്പോഴും ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ എടുത്തോണ്ട് വന്ന് കുഞ്ഞിനെ ഇവിടെ കിടത്തണം. പക്ഷേ അത്രയും നേരത്തെ ഞാൻ 5 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. അത്രയും നേരത്തെ ഇവിടെ കൊണ്ട് കിടത്തിയിട്ട് ഉറക്കം കളയണ്ടല്ലോ എന്ന് കരുതി പിന്നെ ഒരു 6:30 ആകുമ്പം 6:30 6:45 ആകുമ്പം കൊണ്ട് കിടത്താമെന്ന് കരുതും. സിദ്ധു അറിയാതെ കൊണ്ട് കിടത്താമെന്ന് കരുതും. പക്ഷേ സിദ്ധു അതിനെക്കാട്ടിലും മുന്നേ അങ്ങ് എണീക്കും. പിന്നെ ഞാൻ സിദ്ധുവിന് കഴിക്കാൻ ഇച്ചിരി അപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ പിന്നെ അതൊക്കെ കടിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തുണി അങ്ങ് അയൺ ചെയ്യുന്നുണ്ട്. ഡെയിലി തുണിയൊക്കെ അയൺ ചെയ്താണ് കൊടുത്ത് വിടുന്നത്. പിന്നെ ഇന്നാണെങ്കിൽ ചിലപ്പം കറണ്ട് വല്ലതും പോകുമെന്ന് കരുതി, കാരണം നല്ല മഴയാണ്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം കറണ്ട് അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ നേരത്തെ അങ്ങ് അയൺ ചെയ്തെടുക്കുവാണ്. എന്നിട്ട് ഇനിയും വേണം കാശിയെ കൊണ്ടുപോയി കുളിപ്പിക്കാനും എടുക്കാനും ഒക്കെ. അന്നേരത്തേക്ക് പിന്നെ സിദ്ധു അവിടെ ഞാൻ എന്തോ ചെയ്യുവാന്ന് നോക്കാൻ വന്ന് നിൽക്കുകയാണേ. പേടിയാണ് അതിലങ്ങനെ പിടിച്ച് വലിക്കുമെന്ന്. പിന്നെ ഞാൻ കതകൊക്കെ ഒന്ന് തുറന്നൊക്കെ ഇടുന്നുണ്ട്. ഇനിയും സ്നാക്സ് എടുക്കണം നമുക്ക്. സ്നാക്സ് ഞാൻ പറഞ്ഞ ഇതുപോലാണ് ബ്രെഡ് ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കുവാണെങ്കിൽ അതൊക്കെ അങ്ങ് തിന്നോളും. അങ്ങനെ ഞാൻ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് സ്നാക്സിന്. അപ്പോൾ നമ്മുടെ ചോറ് നമ്മൾ വാർത്തിട്ടിട്ടേ ഉള്ളായിരുന്നു. ഊറ്റി ഞാൻ വാർക്കുക എന്നാണ് പറയുന്നത്, ഊറ്റിയിട്ടിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ ദാ കാശിയെ കുളിയൊക്കെ കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനെ കിടക്കും കുറച്ച് നേരം. കാശിക്ക് പോകാൻ നേരത്ത് സിദ്ധു കൂടെ കിടക്കണം, സിദ്ധു കൂടി ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ പിടിച്ചിരുത്തുന്നത്. പിന്നെ രണ്ട് പേർക്കും കഴിക്കാനൊക്കെ കൊടുത്ത് ഇവരൊക്കെ രണ്ട് പേർക്കും ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദിവസത്തെ ഏറ്റവും വലിയ ജോലി. കാരണം ഇവർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തേക്കേ ഉള്ളൂ. കാശിയെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം വഴക്ക് പറയുന്നുണ്ട്, എണീറ്റിരിക്കുക, എണീറ്റിരുന്ന് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക് എന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം തന്നെ സമയം ഒരു 7:50 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ 8:10 ആകുമ്പോഴത്തേക്ക് റെഡിയായി നിൽക്കും. കാരണം 2 തവണയും 8:15 ആയപ്പോഴത്തേക്ക് വാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഓടിയാണ് പോയി വാനെ കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ 8:10 ആകുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി നിൽക്കും. പക്ഷേ വാൻ വരേണ്ട സമയം 8:30 പക്ഷേ ഇപ്പം നേരത്തെ വരുന്നുണ്ട് ചില സമയത്തൊക്കെ. അതുകൊണ്ട് ഇപ്പം 8:10 ആകുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി നിൽക്കുന്നത്. അങ്ങനെ കാശിക്ക് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കാശി റെഡിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ചുമ്മാ ഞാനാണെങ്കിൽ പിന്നെ ലഞ്ച് ബോക്സൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അവൻ തന്നെ ഓണാക്കി വെച്ചിട്ട് അവൻ തന്നെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ ചീകി പിന്നെ ഒന്ന് ചന്ദനമൊക്കെ തൊട്ട് കൊടുത്താണ് വിടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക് ഇങ്ങനെ ചന്ദനമൊക്കെ തൊട്ട് ഇങ്ങനെ കൊണ്ട് വിടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് കാശിക്ക് ഞാൻ എപ്പോഴും ചന്ദനമൊക്കെ തൊട്ടിട്ടാണ് സ്കൂളിൽ വിടാറുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേണ്ട ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നിട്ട് കാശി പറയുന്നുണ്ടായിരുന്നു അവൻ ചെയ്തോളാം, അവനറിയാം അത് കെട്ടാൻ, അവൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ബഹളം വെക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നീ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ തന്നെ അത് ചെയ്യുകയാണ്. അപ്പോൾ സ്കൂളിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഇപ്പം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആയില്ല, അപ്പോൾ ഇതെല്ലാം തന്നെ ചെയ്യണ്ടേ. അങ്ങനെ ഇപ്പം എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനതെല്ലാം എടുത്ത് ലഞ്ച് ബാഗിനകത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നല്ല മഴയായതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞു ബ്ലാക്ക് സാൻഡിൽ ഇടാൻ വേണ്ടി. അങ്ങനെ അതെടുത്തിടുന്നുണ്ട്. പുള്ളിക്കാരന് തീരെ താല്പര്യമില്ല ഈ ചെരുപ്പിട്ടുകൊണ്ട് പോകാൻ. അവന് ഷൂവും സോക്സുമാണ് ഇഷ്ടം. അതുകൊണ്ട് അവൻ എന്നോട് പറയുന്നുണ്ട് എനിക്ക് പേടിയാ, ടീച്ചറെന്നെ വഴക്ക് പറയും. ഒരു തവണ മഴയായിരുന്നപ്പോൾ കുഞ്ഞിട്ടുകൊണ്ട് പോയായിരുന്നു. അപ്പം ടീച്ചർ പറഞ്ഞു മഴയില്ലല്ലോ എന്തിനാ ഇട്ടുകൊണ്ട് വന്നതെന്ന്. അതുകൊണ്ട് അവന് പേടിയാന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് ദാ പിന്നെയും വാൻ നേരത്തെ വന്നു. നമ്മൾ 8:10 റെഡിയായി നിന്നു. 8:20 ആയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പം ഞാൻ കരുതി വാൻ വന്നിട്ട് പോകാമെന്ന്. അപ്പോഴത്തേക്ക് വാനിങ്ങ് വന്നു. മഴയത്ത് പിന്നെ ഓടിപ്പോയി ഇത് ഞങ്ങൾ. അങ്ങനെ ദാ വാൻ പോയിട്ടുണ്ട്. നല്ല വെള്ളമാണ് നമ്മുടെ മുറ്റത്തൊക്കെ. നമ്മൾ പിന്നെ ഇവിടെ നേരത്തെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം തൊട്ട് നല്ല വെള്ളമാണ്, വെള്ളം കെട്ടി നിൽക്കുവാണ്. അത് പിന്നെ നമ്മളിങ്ങനെ ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്കെല്ലാം അത് ഇങ്ങനെ ചപ്പൊക്കെ ഉള്ളത് മാറ്റി കൊടുക്കണം, എന്നാലേ അത് ഒഴുകി പോകത്തുള്ളൂ. മുറ്റം മൊത്തം വെള്ളമാണിപ്പം. അങ്ങനെ പിന്നെ ഇനി അടുത്തത് സിദ്ധുവിന് ഫുഡ് കൊടുക്കണം. അപ്പോൾ സിദ്ധുവിന് ഞാൻ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്, അത് കൊടുക്കാമെന്ന് കരുതി. ഇത് ചേട്ടൻ്റെ തുണിയാണ് കേട്ടോ, കാശിയുടെ ടീഷർട്ടാണ് രാത്രി ഇട്ടുകൊണ്ട് കിടക്കുന്നത്. ഈ ഡെയിലി അവൻ അങ്ങനെയാണ്, കാശിയുടെ തുണിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി പാൽ കൂടി കൊടുക്കാമെന്ന് കരുതി. ആൾക്ക് അങ്ങനെ കുപ്പിയിൽ അങ്ങനെ വലുതായിട്ട് കുടിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ഗ്ലാസ്സിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഓരോന്നൊക്കെ കാണിച്ച് അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി മുഖമൊക്കെ കഴുകി എടുക്കുന്നുണ്ട്.
ഇനിയും കുറച്ച് നേരം അവനുമായിട്ടിരിക്കണം. നമ്മുടെ ജോലിയെല്ലാം രാവിലെ അങ്ങ് തീരും. കാശി പോകുമ്പോഴത്തേക്ക് എൻ്റെ ജോലിയെല്ലാം തീരും. ഇന്ന് മഴയായതുകൊണ്ട് പിന്നെ തുണിയൊന്നും വിരിക്കാൻ ഇറങ്ങണ്ട. അപ്പോൾ പിന്നെ കുറച്ച് നേരം സിദ്ധുവിൻ്റെ കൂടെ ഒക്കെ ഇരിക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. മുടി നമ്മൾ ഇതുവരെ സിദ്ധുവിൻ്റെ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ പളനി പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പളനി പോകണം. അതുകൊണ്ട് കണ്ട് മുടി കെട്ടിക്കഴിഞ്ഞാലും പൊട്ട് തൊട്ടാലും ഉടനെ ഓടിപ്പോയി സിദ്ധു കണ്ണാടി നോക്കും. തിരിച്ച് മാറി നിന്ന് മുടിയെല്ലാം അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മുടിയൊക്കെ മുറിക്കണം നമുക്ക്. വീട് പണി കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ അതാ അവൻ എപ്പോഴും കെട്ടിക്കൊടുത്താലും ഇതാണ് അവസ്ഥ. മുടി അത് ബണ്ണഴിച്ച് കളയും. പിന്നെ ഇനിയത്തെ പരിപാടി അവനെ കിടത്തി ഉറക്കണം. അപ്പം ഇന്ന് ഒരു 6:45 ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അവനെ കിടത്തി ഉറക്കണം. അവൻ്റെ കൂടെ ഞാനിവിടെ ഇച്ചിരി നേരം കിടക്കാമെന്ന് കരുതിയിട്ട് കിടന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.